ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. കുറേ പേര് കാത്തിരുന്ന നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്, കുറച്ച് പേര് ആവശ്യപ്പെട്ട ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നിടുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടി നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത് പൊടിച്ച് ചേർത്ത് ഉള്ളിയും തക്കാളിയൊക്കെ അരച്ച് ചേർത്ത് ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യാതിരിക്കല്ലേ. ഇപ്പം ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു 850-900 ഗ്രാം ചിക്കനാണ്. ഒരു കിലോയിലും ഒരിച്ചിരി കുറവ്. അതിനകത്ത് കുറച്ച് പൊടികൾ ചേർത്ത് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കുറച്ച് നേരം. കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത് 2.5 ടേബിൾ സ്പൂണും മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത് 1.5 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, കുരുമുളക് പൊടി 1 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂൺ, chicken masala 1 teaspoon. Chicken മസാലയുടെയും ഗരം മസാലയുടെയും ഒക്കെ വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള റെസിപ്പി ഞാൻ എൻ്റെ റെസിപ്പിയുടെ കൂട്ടത്തിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അത് ഇഷ്ടമുള്ളവർ പോയി കാണണേ, താല്പര്യമുള്ളവർ. പിന്നെ ഉപ്പ്, ഏറ്റവും അവസാനം നാരങ്ങാ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു നാരങ്ങയുടെ 1/3 ഭാഗമാണ് കുരു കളഞ്ഞിട്ട് ഞാൻ അതിലോട്ട് പിഴിഞ്ഞൊഴിച്ചിരിക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരുപാട് പുളിയുള്ളതായി പോകില്ല, അപ്പോഴത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അതുപോലെ നാരങ്ങാ നീരൊന്നും ഒരുപാട് കൂടിപ്പോയാൽ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോമേ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി വറുത്തെടുക്കണം. ഈ ഒരു പരുവത്തിലേ വറുത്തെടുക്കാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പാകമായി എന്നറിയുന്നതിന് ഒരിച്ചിരി മുമ്പ് നിങ്ങൾ ഈ ഉള്ളി വറുത്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ഈ ഉള്ളി ഇരുന്നൊന്ന് മൂക്കും, അപ്പോഴേക്ക് പെട്ടെന്ന് അതൊരു കയ്പ്പ് രസത്തിലോട്ട് മാറും. അപ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് മാറും. ആ ഉള്ളി വറുത്തതിൻ്റെ പകുതിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം. 2 ഉള്ളി വറുത്തതാണ് ഇതിൻ്റെ ഒപ്പം ചേർത്തിരിക്കുന്നത്. പിന്നെ നന്നായിട്ട് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു 1.5 ടേബിൾ സ്പൂൺ വേണം. ഇതിലൊന്നും ഒട്ടും കൂടി പോകാനിടയാവരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. 1 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ആക്കാം, പക്ഷേ 1.5 ടേബിൾ സ്പൂണിൽ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഉള്ള 2 കാര്യങ്ങൾ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ടൊമാറ്റോ സോസ് 1 ടേബിൾ സ്പൂണും സോയാ സോസ് 1 ടീസ്പൂണും. അത് ഞാൻ ചേർത്തിരിക്കുന്നത് ഡാർക്ക് സോയാ സോസാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ വല്ലാതെ അങ്ങ് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കരളിൻ്റെ കഷ്ണങ്ങൾ അതിൽ നിന്നങ്ങ് മാറ്റിയത്. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ chicken curry വെക്കാനുള്ള പാനിലോട്ട് ആ ഉള്ളി വറുത്തതിൻ്റെ ബാക്കി ആ ഓയിലുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണ് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇടുന്നത് നിങ്ങൾ ഓപ്ഷനിലാണ്. പക്ഷേ ബട്ടർ ഇടുമ്പോഴത്തേക്ക് വളരെ ഒരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ് ഈ കറിക്ക് കേട്ടോ. അതിനകത്തോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ മല്ലിയില കുഞ്ഞായിട്ട് അരിഞ്ഞതും 2-3 പച്ചമുളക് നടുവേ കീറിയതും ഒരു 3-4 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോഴേക്ക് നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂറെങ്കിലും വെക്കണം. അത് ഞാൻ പറയാൻ മറന്നുപോയി. എന്നാലേ ആ ഫ്ലേവറൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മുടെ chicken ഇതിലോട്ട് ചേർത്തിട്ട് അതും ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്കറിയാലോ chicken പെട്ടെന്ന് അങ്ങ് കുക്കാവും. ഓവർ കുക്ക്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ജ്യൂസി ആയിട്ടുള്ള മട്ടൊക്കെ അങ്ങോട്ട് മാറിയിട്ട് അങ്ങ് റബ്ബർ പോലെയാവും. അതുകൊണ്ട് ഓവർ കുക്ക് ചെയ്യാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് കുറച്ച് നേരം നമ്മൾ തുറന്നിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് കഴിയുമ്പം തന്നെ അതിനകത്തുനിന്ന് കുറേശ്ശെ വെള്ളം ഇറങ്ങി വരും ചിക്കനകത്തുനിന്ന്. കുറച്ച് നേരം മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു പകുതി കുക്കാവും. ആ ഒരു പകുതി കുക്കായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ മാറ്റി വെച്ച ആ ഒരു കരളുണ്ടല്ലോ, കരൾ ആദ്യമേ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകുമേ. അതുകൊണ്ട് തന്നെ chicken ഒരു പകുതി കുക്കായി കഴിഞ്ഞിട്ട് വേണം കരൾ ഇതിനകത്തോട്ടിട്ട് കൊടുക്കാൻ കേട്ടോ. ഈ ഒരു chicken curry ട്രൈ ചെയ്യാതിരിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറയാൻ കാര്യം, ഇതൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. സാധാരണ ഒരു ചിക്കൻ കറിയുടെ ഫ്ലേവറല്ല. നിങ്ങൾക്ക് അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നത് ആ ടൊമാറ്റോ സോസും സോയാ സോസുമാണ്. പക്ഷേ ആ സോസുകൾ അതിനകത്ത് ചേർത്തിട്ടുണ്ടെന്ന് അറിയത്തേയില്ല. പക്ഷേ അതൊരു സ്പെഷ്യൽ ഒരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് അത് ചേർത്തത്. ടൊമാറ്റോ സോസ് എന്തായാലും നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാവും. അതെങ്കിലും ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഡാർക്ക് സോയാ സോസ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ലൈറ്റ് കളർ സോയാ സോസ് ചേർത്താലും മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ ചേർക്കണം കേട്ടോ. അതിൽ കൂടി പോവല്ലേ. പിന്നെ സോയാ സോസ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സോയാ സോസിനകത്ത് ഉപ്പുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചേർക്കുന്ന ഉപ്പ് സോയാ സോസ് ചേർത്ത് കഴിഞ്ഞിട്ട് വളരെ ശ്രദ്ധിച്ചേ ചേർക്കാവുള്ളൂ കേട്ടോ. ഈ സമയത്ത് chicken വഴറ്റുമ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇട്ട് കുറച്ച് നേരം പറ്റുന്നത്രയും നേരം നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു വഴറ്റലനുസരിച്ചിരിക്കും ആ ഒരു കറിയുടെ ആ ഒരു സ്വാദും കൂടുന്നത്. നന്നായിട്ട് അരപ്പൊക്കെ കുറച്ചുകൂടി നന്നായിട്ട് നമ്മുടെ പീസസിലൊന്ന് പിടിക്കും. പിന്നെ ഈ സമയം കൊണ്ട് നിങ്ങളൊരു 1 കപ്പ് വെള്ളമൊന്ന് തിളപ്പിച്ച് വെക്കണേ. ഒരു അര കപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. chicken വഴറ്റാവുന്നതിൻ്റെ മാക്സിമം വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യാമേ. ഒരു 5-10 മിനിറ്റ് മതി കേട്ടോ. ഇപ്പം ദേ നമ്മുടെ അടപ്പൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ല നിങ്ങൾ 1 കപ്പാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ 1 കപ്പ്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൊമാറ്റോയും നമ്മുടെ ബാക്കി 2 ഉള്ളി വറുത്തതുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഒട്ടും വെള്ളം ഒഴിക്കാതെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. ഇപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയപ്പം ഉപ്പില്ലായിരുന്നു. അപ്പോൾ ഉപ്പും ചേർത്തു.
അര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു ടൊമാറ്റോ മുറിച്ചതും ബാക്കി രണ്ടുള്ളി വറുത്തതും കൂടെ കൂട്ടി നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. തക്കാളി മുറിച്ചിട്ടത് കൊണ്ട് തന്നെ നന്നായിട്ട് അതിൻ്റെ ആ ജ്യൂസിൽ തന്നെ അത് അരഞ്ഞു വന്നോളുമേ. അല്ല അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ദേ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇച്ചിരി പോലും തരിയില്ലാതെ നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു കറിക്ക് ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ആ ഉള്ളി വറുത്തതും തക്കാളിയും എല്ലാം കൂടെ വരുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു സ്വാദാണ്. പിന്നെ ഈ നമ്മുടെ ഡാർക്ക് സോയാ സോസ് ചേർക്കുമ്പം തന്നെ സോയാ സോസിന് നല്ല ഡാർക്ക് കളറല്ലേ, ഒരു കറുത്ത നിറമല്ലേ, അതും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഈ ചിക്കൻ്റെ നിറവും അങ്ങ് മാറും. അല്ലെങ്കിൽ തന്നെ നല്ല ഡാർക്ക് കളറാണ്. കാരണം പ്രത്യേകിച്ചും കാശ്മീരി ചില്ലി പൗഡറല്ലേ ഞാൻ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് വലിയ എരിവില്ല. എന്നാൽ കാശ്മീരി ചില്ലി പൗഡറിന് നല്ല നിറമുണ്ടല്ലോ, അതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി വരുമ്പം തന്നെ ഈ സോസ് ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും നല്ലൊരു ഡാർക്ക് കളറാണേ. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ അരച്ച മിക്സി ജാറുണ്ടല്ലോ, അത് ഒരു 1/4 കപ്പ് വെള്ളം അല്ലെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് കഴുകി ഇതിൻ്റെ ഒപ്പം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് 1.5 ടീസ്പൂൺ ഗരം മസാലയാണ് മൊത്തം ഈ ഒരു കറിക്ക് വേണ്ടത്. പക്ഷേ ഞാൻ ആദ്യം 1 ടീസ്പൂണല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഗരം മസാലയുടെ മണമൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല നമ്മളെപ്പോഴും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവസാനമായിട്ട് ഒരു 1/4 ടീസ്പൂണോ 1/2 ടീസ്പൂണോ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത്രയും നേരം വഴറ്റി കഴിഞ്ഞപ്പോൾ തന്നെ പകുതി കൂടുതൽ കുക്കായിട്ടുണ്ട് നമ്മളുടെ ചിക്കന്. ഇപ്പം ദേ നല്ലതായിട്ട് ഫുൾ കുക്ക്ഡായിട്ട് നമ്മുടെ chicken curry നല്ല ഗ്രേവിയോടെ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഗ്രേവി ഉള്ളതുപോലെ തോന്നും. പക്ഷേ അതിൻ്റെ ചൂട് പോയി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി നിങ്ങൾക്ക് ആ സെർവ് ചെയ്യുമ്പം ഞാൻ ആ ഒഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്ത് തിക്ക് ഗ്രേവി ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. അല്ല, നിങ്ങൾക്ക് അത്രയും തിക്ക് ഗ്രേവി വേണ്ട, കുറേ കൂടെ നന്നായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തിളച്ച വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ല, ആദ്യം ഒഴിക്കുമ്പോൾ 1 കപ്പ് വെള്ളം അങ്ങ് ഒഴിച്ചാലും മതി. ഞാൻ 1/2 കപ്പ് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. നമ്മുടെ chicken curry സെർവ് ചെയ്തിട്ട് അതിന് മുകളിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്ത് നമുക്ക് chicken curry സെർവ് ചെയ്യാമേ. നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഈ chicken curry ഒന്ന് ട്രൈ ചെയ്യാതിരിക്കില്ല കേട്ടോ. ഒരിക്കൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും തയ്യാറാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.